നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗാസയിൽ വെടിനിർത്തലിനായി വീണ്ടും ചർച്ചയ്ക്ക് വഴിയൊരുങ്ങിയിരിക്കുകയാണ്. ഈജിപ്തിന്റെ മധ്യസ്ഥതയിൽ ഇന്ന് കൈറോയിൽ നടക്കുന്ന സമാധാന ചർച്ചയിൽ ഇസ്രയേൽ ഹമാസ് പ്രതിനിധി സംഘങ്ങൾ പങ്കെടുക്കും. മാർച്ച് 25-ന് പാസാക്കിയ UN രക്ഷാസമിതിയുടെ വെടിനിർത്തൽ പ്രമേയത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചർച്ച നടക്കുക. സ്ഥിരമായ വെടിനിർത്തൽ, ബന്ദികളുടെ മോചനത്തിന് പകരമായി പലസ്തീൻ തടവുകാരുടെ മോചനം, ഇസ്രയേൽ സേനയുടെ പിന്മാറ്റം എന്നീ ആവശ്യങ്ങൾ ഹമാസ് ആവർത്തിക്കുമെന്നാണ് സൂചന. എന്നാൽ ഈ ആവശ്യങ്ങൾ നേരത്തെ ഹമാസ് ഉന്നയിച്ചപ്പോൾ ഇസ്രയേൽ അതിന് തയ്യാറല്ലെന്ന് മധ്യസ്ഥ രാജ്യങ്ങളോട് തറപ്പിച്ചു പറഞ്ഞിരുന്നു. നിർണായക ചർച്ചയിൽ ഖത്തർ വിദേശകാര്യമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ റഹ്മാൻ അൽത്താനിയും US ചാരസംഘടനയായ CIAയുടെ ഡയറക്ടർ ബിൽ ബേൺസും പങ്കെടുക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ഇറാന്റെ പിന്തുണയുള്ള ലെബനനിലെ ഹിസ്ബുള്ള ഇസ്രയേലിന്റെ വടക്കൻ മേഖലയിൽ നടത്തുന്ന ആക്രമണങ്ങൾ തുടരുകയാണ്. യമനിലെ ഹൂതികൾ ചെങ്കടലിലൂടെയുള്ള ചരക്കു കപ്പലുകളെയും ആക്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഡമാസ്കസിലെ ഇറാന്റെ കോൺസുലേറ്റ് ആക്രമിക്കപ്പെട്ടതോടെ സംഘർഷം മധ്യപൗരസ്ത്യ മേഖലയാകെ പടരുമെന്ന ആശങ്കയും ശക്തമായി. ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട് ഇന്ന് 6 മാസം തികയുകയാണ്. ഇതിനോടകം 33,137 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 17 ലക്ഷം പേർ അഭയാർത്ഥികളായി. ഇത് ഗാസൻ ജനസംഖ്യയുടെ 80% വരും. ആക്രമണം അവസാനിപ്പിക്കാൻ ലോകരാജ്യങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ കേസെത്തിയിട്ടും ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രയേൽ. അതിനിടെ രാജ്യത്തിനകത്ത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായ വികാരം ആളിക്കത്തുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് ടെൽ അവീവിൽ ആയിരങ്ങളാണ് തെരുവിലിറങ്ങിയത്. സെപ്റ്റംബറിൽ പൊതു തിരഞ്ഞെടുപ്പ് വേണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. ഗാസയിൽ 33,000-ൽ ഏറെ പലസ്തീൻകാർ കൊല്ലപ്പെട്ടതിന് പുറമെ ജീവകാരുണ്യ പ്രവർത്തകർക്കും ജീവൻ നഷ്ടമായതോടെ പാശ്ചാത്യ ലോകത്തിനും ഇസ്രയേലിന് കൈനിറയെ ആയുധങ്ങൾ നൽകുന്ന US-നും അതൃപ്തിയായി. ഇസ്രയേലുമായുള്ള സഹായ ഏകോപനം UAE താൽക്കാലികമായി നിർത്തിവെച്ചെന്നും റിപ്പോർട്ടുണ്ട്. ഒക്ടോബർ 7-ന് ഗാസ ആക്രമിക്കുമ്പോൾ രണ്ട് ലക്ഷ്യങ്ങളായിരുന്നു നെതന്യാഹുവിന് മുന്നിൽ ഉണ്ടായിരുന്നത്. ഹമാസിനെ ഇല്ലാതാക്കുക, ബന്ദികളെ സുരക്ഷിതമായി മോചിപ്പിക്കുക. ശക്തി ക്ഷയിച്ചിട്ടുണ്ടാകാമെങ്കിലും ഹമാസ് വീണിട്ടില്ലെന്നും 100-ലേറെ ബന്ദികൾ മോചനമില്ലാതെ തുടരുന്നതും നെതന്യാഹു മുന്നിൽ കണ്ടുകൊണ്ടാണ് യുദ്ധം തുടരുന്നത്. ഗാസയിലേക്ക് ജീവകാരുണ്യ സഹായം എത്തിക്കാൻ രണ്ട് വഴികൾ തുറന്നു കൊടുക്കാമെന്ന് ഇസ്രയേൽ സമ്മതിച്ചിട്ടുണ്ട്. പ്രധാനമായും ഗാസയിലേക്ക് ഭക്ഷണം എത്തിക്കുന്ന വാഹനങ്ങളെ ഇസ്രയേൽ തടയുന്നത് ഹമാസ് ഇത് തട്ടിയെടുക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു. എന്നാൽ നേരത്തെയുള്ള നിലപാടിൽ നിന്ന് ചെറുതായി ഒന്ന് അയഞ്ഞിരിക്കുകയാണ് ഇസ്രയേൽ ഇപ്പോൾ. വടക്കൻ ഗാസയിലെ ഇറസ് ഇടനാഴിയും തെക്കൻ ഇസ്രയേലിലെ അഷ്ദോദ് തുറമുഖവുമാണ് തുറക്കുക. ഗാസയിൽ ജീവകാരുണ്യ പ്രവർത്തകരെയും ജനങ്ങളെയും സംരക്ഷിക്കാനെടുക്കുന്ന തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇസ്രയേലിനുള്ള ഭാവി സഹായമെന്ന് US president വ്യക്തമാക്കിയ പിന്നാലെയായിരുന്നു ഇത്തരമൊരു നീക്കം. ന്യൂസ് ഡെസ്ക് malayalivartha.